നിങ്ങളുടെ നടുവേദന ബട്ടക്സിന്റെ കാലിന്റെ പിൻഭാഗത്തിലൂടെ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത് സയാറ്റിക്കയാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ ഞരമ്പ് സയാറ്റിക് നെർവ് അതിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിനെന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷനോ കംപ്രഷനോ വന്നാൽ ഒരു ഇലക്ട്രിക് ഷോക്ക് പോയ പോലെ വേദന, കുത്തുന്ന പോലെ വേദന, അതുപോലെ പുകച്ചിലും തരിപ്പും ഒക്കെ അനുഭവപ്പെടാം. ഇതുണ്ടാകാൻ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഹെർണിയേറ്റഡ് ഡിസ്ക്. നമ്മുടെ നട്ടെല്ല് അസ്ഥികൾക്കിടയിൽ ഒരു കുഷ്യൻ പോലെ ഇരിക്കുന്ന ഈ ഡിസ്ക് എന്തെങ്കിലും കാരണവശാൽ പുറത്തേക്ക് തള്ളി വന്നാൽ അതിലൂടെ പോകുന്ന സയാറ്റിക് നെർവിനെ ഞെരുക്കി സയാറ്റിക്ക ഉണ്ടാകും. രണ്ട്, പെരിഫോമിസ് സിൻഡ്രോം. മെജോറിറ്റി ആളുകളും ബട്ടക്സിലെ പെരിഫോമിസ് എന്ന മസിലിന്റെ അടിയിലൂടെയാണ് സയാറ്റിക് നെർവ് പോകുന്നത്. ഈ മസിലിന് എന്തെങ്കിലും ടൈറ്റ്നസ്, നീർക്കെട്ട്, കോച്ചിപ്പിടുത്തം ഉണ്ടായാൽ സയാറ്റിക്കയുടെ ബുദ്ധിമുട്ടുകൾക്ക് വഴിയൊരുക്കും. ഒരുപാട് നേരം ഇരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ മസിൽസിന്റെ ഓവർ സ്ട്രെയിൻ, ഇഞ്ചുറി കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. മൂന്ന്, സ്പൈനൽ സ്റ്റിനോസിസ്. ഈ സ്പൈനൽ കോഡ് ഞരമ്പുകളൊക്കെ പോകുന്ന സ്പൈനൽ കനാലുണ്ട്. അത് ചുരുങ്ങി അതിലൂടെ പോകുന്ന സയാറ്റിക് നെർവ് റൂട്ട്സിനെ കംപ്രസ് ചെയ്താൽ സയാറ്റിക് ഉണ്ടാകും. അസ്ഥി വളർച്ച, സന്ധിവാതം, ലിഗമെന്റ് കട്ടിയാവുന്നത് കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ നട്ടെല്ലിന്റെ അലൈൻമെന്റിൽ വ്യത്യാസം വന്നാലും സയാറ്റിക്ക വരാം. സോ വേദനകൾക്ക് പുറകിലുള്ള കാരണം കൃത്യമായി റൂൾ ഔട്ട് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുത്താലാണ് ശാശ്വത പരിഹാരം ലഭിക്കുക. So share it, stay healthy.